പടക്കങ്ങൾക്ക് രാജ്യവ്യാപകമായി നിരോധനം ഏർപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്? മലിനീകരണം സൃഷ്ടിക്കുന്ന ഒരു വിധത്തിലുള്ള പ്രവർത്തനത്തെയും ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും സുപ്രീം കോടതി പറഞ്ഞു. ഡൽഹിയിലെ മലിനീകരണവുമായി ബന്ധപ്പെട്ട് കേസ് പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ഈ പരാമർശം വന്നത്. വർഷം മുഴുവനും ഗുരുതര വായു മലിനീകരണം അഭിമുഖീകരിക്കുന്ന ഡൽഹിയിൽ നിർദ്ദിഷ്ട മാസങ്ങളിൽ മാത്രം പടക്കങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്തിനാണ് എന്നും കോടതി ചോദിച്ചു. നിയന്ത്രണാതീതമായ രീതിയിൽ പടക്കം പൊട്ടിക്കുന്നത് ആരോഗ്യവാന്മാരായിരിക്കുക എന്ന പൗരന്മാരുടെ മൗലിക അവകാശത്തെയും ബാധിക്കുമെന്നും ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, അഗസ്റ്റിൻ ജോർജ് മസീഹ എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കുകയായിരുന്നു. പടക്കങ്ങൾക്ക് നിലവിൽ ഏർപ്പെടുത്തിയ നിരോധനം നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഡൽഹി സർക്കാരിനെയും പോലീസിനെയും കോടതി രൂക്ഷമായി തന്നെ വിമർശിച്ചു. ഡൽഹിയിൽ ഉത്സവത്തിനും മലിനീകരണം രൂക്ഷമാകുന്ന മാസങ്ങളിലുമാണ് നിലവിലുള്ള നിയന്ത്രണ ഉത്തരവിൽ ശ്രദ്ധ ചെലുത്താൻ ആവശ്യപ്പെടുന്നതെന്ന് സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി കോടതിയെ അറിയിച്ചു. അതേപോലെ കോടതി കുറെ ചോദ്യങ്ങൾ കൂടെ ചോദിച്ചിട്ടുണ്ട്. നിർദ്ദിഷ്ട സമയത്ത് മാത്രം ഡൽഹിയിൽ പടക്കങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ് എന്നും അതുപോലെ തന്നെ വർഷം മുഴുവനും എന്തുകൊണ്ട് നിരോധനം നടപ്പിലാക്കുന്നില്ല എന്നും പടക്കങ്ങളുടെ നിർമ്മാണത്തിനും വിൽപ്പനയ്ക്കും ഉപയോഗിക്കുന്നതും എന്തുകൊണ്ടാണ് എന്നും ഒക്ടോബറിലും ജനുവരിക്കും ഇടയിൽ മാത്രം നിരോധനം ഏർപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ് എന്നും വർഷം മുഴുവൻ അന്തരീക്ഷ മലിനീകരണം അനുഭവപ്പെടുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് ഏതാനും മാസങ്ങളിൽ മാത്രം നിയന്ത്രണം ഏർപ്പെടുത്തുന്നതെന്നും കോടതി ചോദിച്ചു. പടക്കങ്ങൾക്ക് നിലവിൽ ഏർപ്പെടുത്തിയ നിരോധനം നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഡൽഹി സർക്കാരിനെയും പോലീസിനെയും കോടതി രൂക്ഷമായി തന്നെയാണ് വിമർശിച്ചത്. ഡൽഹിയിൽ ഉത്സവകാലത്തും മലിനീകരണം രൂക്ഷമാകുന്ന മാസങ്ങളിലും മാത്രമാണ് നിലവിലുള്ള നിയന്ത്രണ ഉത്തരവിൽ ശ്രദ്ധ ചെലുത്തുന്നതെന്ന് ആവശ്യപ്പെടുന്നതെന്നും സോളിസിറ്റർ ജനറലായ ഐശ്വര്യ ഭാട്ടിയ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ സോളിസിറ്റർ ജനറലിന്റെ വാദത്തിൽ തൃപ്തികരമല്ലാത്ത ബെഞ്ച് സ്ഥിരമായ വിലക്കെന്ന നിർദ്ദേശവും മുന്നോട്ട് വെച്ചു. പടക്കങ്ങളുടെ നിർമ്മാണവും വിൽപ്പനയും നിരോധിച്ചതിനോടൊപ്പം തന്നെ വിവാഹം, തിരഞ്ഞെടുപ്പ് തുടങ്ങിയ പരിപാടികൾക്ക് ഇളവ് അനുവദിച്ചുകൊണ്ട് ഒക്ടോബർ പതിനാലിന് ഡൽഹി സർക്കാർ പുറത്തിറക്കിയ ഉത്തരവും കോടതി സൂക്ഷ്മമായി തന്നെ പരിശോധിച്ചു. വിവാഹങ്ങൾക്കും തിരഞ്ഞെടുപ്പുകൾക്കും പടക്കം പൊട്ടിക്കണമെന്ന് സർക്കാർ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ടോ എന്നും ആരെല്ലാമാണ് ഇത് നടപ്പിലാക്കുന്നതെന്നും കോടതി ചോദിച്ചു. സമ്പൂർണ്ണ നിരോധനം നിലനിൽക്കെ പടക്ക വിൽപ്പനയ്ക്ക് ലൈസൻസ് നൽകാതിരുന്നതെന്ന് പറഞ്ഞ കോടതി നിർമ്മാണവും വിൽപ്പനയും നടപ്പിലാക്കില്ല എന്ന് ഉറപ്പാക്കണമെന്നും ഡൽഹി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. നവംബർ ഇരുപത്തി അഞ്ചിന് മുൻപ് ഒരു വർഷത്തേക്ക് പടക്കങ്ങൾ പൂർണ്ണമായും നിരോധിക്കുന്നത് സംബന്ധിച്ച കാര്യം പരിഗണിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പടക്കം പൊട്ടിക്കുന്നത് ആരെങ്കിലും മൗലിക അവകാശമായി കണക്കാക്കുന്നുണ്ടെങ്കിൽ അവർ കോടതിയെ സമീപിക്കണമെന്നും ബെഞ്ച് അഭിപ്രായപ്പെട്ടു. അതേസമയം ഡൽഹിയിൽ പൂർണ്ണമായും പടക്കം നിരോധിക്കാൻ ഡൽഹി സർക്കാർ ഉത്തരവിട്ടിരുന്നു. ജനുവരി ഒന്ന് വരെ പടക്കങ്ങൾ നിർമ്മിക്കുവാനും സൂക്ഷിക്കുവാനും വിൽക്കുവാനും അനുമതിയില്ല എന്നും ശൈത്യകാലത്തെ വായു മലിനീകരണ സാധ്യതയ്ക്ക് തടയിടാനാണ് ശ്രമമെന്നും സംസ്ഥാന പരിസ്ഥിതി മന്ത്രി ഗോ ഗോപാൽ റായ് അറിയിച്ചിരുന്നു.
എല്ലാത്തരം പടക്കങ്ങളുടെയും ഉൽപാദനവും സംഭരണവും വിൽപ്പനയും ഉപയോഗവും സമ്പൂർണ്ണമായും നിരോധിച്ചെന്നായിരുന്നു മന്ത്രി അറിയിച്ചിരുന്നത്. പടക്കങ്ങളുടെ ഓൺലൈൻ ഡെലിവറിക്കും വിലക്കുണ്ടായിരുന്നു. ഈ നിരോധനം ഡൽഹി പോലീസ്, ഡൽഹി മലിനീകരണ നിയന്ത്രണ സമിതി, റവന്യൂ വകുപ്പ് എന്നിവർ ചേർന്നാണ് ഉറപ്പാക്കേണ്ടതെന്നും ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഉത്തരവ് പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ സംയുക്ത പദ്ധതി തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഉത്സവകാലത്ത് അവസാന നിമിഷം നിരോധനം ഏർപ്പെടുത്തിയാൽ പടക്കം വ്യാപാരികൾക്കുണ്ടാക്കുന്ന അസൗകര്യം ഒഴിവാക്കാനാണ് നേരത്തെ തന്നെ ഇക്കാര്യം അറിയിക്കുന്നതെന്നും മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നതാണ്. പടക്കം പൊട്ടിക്കുന്നതിന് പകരം ദീപങ്ങളും മധുര പലഹാരങ്ങളും ഉപയോഗിച്ച് ഉത്സവങ്ങൾ ആഘോഷിച്ച് വായു മലിനീകരണത്തിനെതിരെ പൊരുതണമെന്നും സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. വായു മലിനീകരണം തടയാൻ ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ് എന്നും ഈ നിരോധനം തണുപ്പുള്ള മാസങ്ങളിലെ വായു മലിനീകരണത്തെ ചെറുക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇരുപത്തിയൊന്ന് പോയിന്റ് വിന്റർ ആക്ഷൻ പ്ലാനിന്റെ ഭാഗമാണ് എന്നും മന്ത്രി പറഞ്ഞിരുന്നു. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി പടക്ക നിരോധനം നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത് മുതൽ എല്ലാ ശൈത്യകാലത്തും സർക്കാർ എല്ലാ പടക്കങ്ങൾക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. News desk Karma News.